വിദേശത്തുള്ള ഒരാൾ അയാളുടെ ഒരു പ്രശ്നമായി അയച്ചതാണ്. പ്രവാസിയാണ് വർഷങ്ങളായിട്ട്. പിന്നെ ഭാര്യ അദ്ദേഹം എഴുതിയ ഒരു വാക്കിങ്ങനെ, ഒരു തൊൈര്യവും തരാത്ത സ്വഭാവ പ്രകൃതിയാണെന്നാണ്. പ്രകോപിപ്പിക്കുന്ന വർത്തമാനങ്ങളാണ്. ഫോൺ വിളിച്ചാൽ പലപ്പോഴും മോശപ്പെട്ട സംസാരങ്ങളാണ് സംസാരിക്കുക. തുടക്കം ഇങ്ങനെ ഇതായി, പക്ഷെ അവസാനം പ്രകോപിപ്പിച്ചിട്ടേ എപ്പോഴും സംസാരം നിർത്തുള്ളൂ എന്ന്. അതിലെ പ്രധാന കാരണം ഉമ്മ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അവരെ നോക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരിക്കും. പക്ഷേ ഉമ്മാക്ക് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഭാര്യയുടെ കുറ്റങ്ങളാണ് ഉമ്മ പറയുക. ഇവരെ ഭാര്യനെ വിളിച്ചാൽ ഉമ്മാൻ്റെ കുറ്റങ്ങളാണ് പറയുക. ഇയാൾ പറഞ്ഞതിലൊരു ഗൗരവമുള്ളൊരു വാക്ക്, ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്പോൺസർമാർ ഡ്രൈവർ ജോലി ചെയ്യാൻ പറയും, പക്ഷേ അതിനുള്ളൊരു ഇത് അദ്ദേഹത്തിന് വരാറില്ല. ഈ ജോലി ചെയ്ത് ഡ്രൈവിങ് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും, എന്തെങ്കിലും അപകടം വരുത്തുന്നുള്ള പേടിയാണ്. മുകളിലത്തെ നിലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ചാടി ആത്മഹത്യ ചെയ്യട്ടെ എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. ഉമ്മയെ നന്നായി പരിഗണിക്കണം എന്നാണ് ഈ സലഫി പ്രഭാഷകന്മാരുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വലിയൊരു ആഗ്രഹം. പിന്നെ അദ്ദേഹം ഇതിൽ എഴുതിയൊരു വാക്ക് അത് ഇവിടെ അങ്ങനെ തന്നെ വായിക്കാൻ തോന്നുന്നു. പിന്നെ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ ഇതുകൂടി വായിക്കുകയാണെങ്കിൽ ഇതും കൂടി പറയണം, ഉമ്മയുടെ ഒരു പ്രതിഫലം കിട്ടുന്ന കാര്യം കൂടി പറയണം. എന്നിട്ട് അതിനുള്ള അമ്മയെ നോക്കി ആ പ്രതിഫലം നേടാനുള്ളൊരു തൗഫീഖ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. അപ്പോൾ ആ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ ആളുകൾ കാമ്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടി എനിക്ക് കിട്ടുമല്ലോ എന്നുകൂടിയുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത് പടച്ചോൻ അത് പുറത്തു തരൂലല്ലോ എന്നൊരു പേടിയിലാണ്. ഉമ്മയെ മറ്റു മക്കളുടെ കൂടെ ആക്കാനുള്ള യാതൊരു സാഹചര്യവും ഇപ്പം ഇല്ല എന്നാണ് പറയണത്.
മിക്കവാറും ഈ ഭർത്താക്കന്മാർക്ക് പറയാനുണ്ടാവുന്ന ഒരു പൊതുവായ പ്രശ്നമാണിത്. ഇതൊരു ഉമ്മയുടെ കൂടെ അല്ലെങ്കിൽ ഉപ്പയുടെ കൂടെയൊക്കെ താമസിക്കുന്ന ആളുകളിൽ ഇത്തരം ഒരു വിഷമം പറയേണ്ടാത്ത ആളുകൾ അധികം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
അതെ,
ഏറെയും കുറഞ്ഞാണ് അതിൻ്റെ ശതമാനമെങ്കിലും എല്ലാവർക്കും ഒരു പ്രശ്നം ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
സത്യത്തിൽ ഇവരുടെ ഒരു നിഷ്കളങ്കതയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം. അതായത് നമ്മളിപ്പോൾ ചെറുപ്പം മുതൽ തന്നെ ഉമ്മയെ എങ്ങനെ പരിചരിക്കണം, ഏറ്റവും അധികം ബാധ്യത ഉമ്മയോട്, ഉമ്മയുടെ തൃപ്തിയാണ് സ്വർഗത്തിൻ്റെ ഒരു നിമിത്തം എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും എന്ത് ചെയ്യും, ഈ വൈഫ് വരുന്നതോട് കൂടെ ഏതെങ്കിലും നിലക്ക് വൈഫിനെ ശ്രദ്ധിക്കാനോ പരിഗണിക്കാനോ ഒക്കെ തുടങ്ങുമ്പോഴേക്ക് എന്ത് ചെയ്യും, ഉമ്മയ്ക്കൊരു വിഷമം വരും. എന്നാൽ ഉമ്മൻ്റെ കാര്യങ്ങളിൽ തുടർന്ന് വന്നിരുന്ന അതേ നിലപാടിൽ മുന്നോട്ട് പോകുമ്പോൾ ഭാര്യയെ തീരെ പരിഗണിക്കാത്തൊരവസ്ഥ വരും.
ഉണ്ടാവും.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായും വളരെ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് പോവുക. ഇനി ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ വൈഫിനെ ഒന്നും നിങ്ങൾ വിഷമിപ്പിക്കണ്ട, ഓ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നിട്ട് ഉമ്മനെ ഉപദേശിച്ചാൽ, ഓ ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് ഇന്നെ കൊണ്ടാണ് ബുദ്ധിമുട്ടില്ലേ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നെയാണ് പ്രയാസമല്ലേ, എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഉമ്മ പറഞ്ഞാൽ എന്ത് ചെയ്തു, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും ആ പറഞ്ഞത്.
അതെ.
അതേപോലെ തന്നെ വൈഫിന് എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഉമ്മക്ക് എന്തും ചെയ്യാം, ഇന്നെങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരുന്നോളിയും എന്ന നിലക്കാണ് വൈഫ് പറയുക. അപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് പോകാനുള്ള വളരെ വലിയൊരു പ്രയാസമാണ്. അപ്പോൾ അതിൽ അടിസ്ഥാനപരമായി എനിക്ക് തോന്നുന്നത് ഒരു കാഴ്ചപ്പാടുണ്ടാവേണ്ടതുണ്ട്. അതിൽ ആദ്യം വേണ്ടത് ഉമ്മക്ക് ഈ പറയപ്പെട്ട എല്ലാ പരിഗണനകളും കൊടുക്കണം. അത് ഉമ്മനോട് തന്നെയാണ് ഏറ്റവും വലിയ ബാധ്യത ഉള്ളത്.
അതെ.
പണ്ഡിതന്മാർ ഈ ചർച്ച ചെയ്യുമ്പോൾ അവർ സാധാരണ ആളുകൾ ചോദിക്കാറുണ്ട്, ഉമ്മയോടാണോ ഭാര്യയോടാണോ അധിക ബാധ്യത? അതിപ്പോൾ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബാധ്യത ആരോട് എന്ന് ചോദിക്കുമ്പോൾ അത് ഉമ്മയോട്, ഉമ്മുക്ക ഉമ്മുക്ക തന്നെയാണ്.
ഉമ്മയോട് തന്നെ. അതെ.
അതെന്നും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്.
അതെ.
പിന്നെ അപൂർവമായി പണ്ഡിതന്മാർ പറഞ്ഞെന്ന് ചിലപ്പോൾ വീട്ടിൽ ഭക്ഷണമില്ല, ഒരാൾക്കുള്ള കഷ്ടി ഫുഡുള്ളൂ എന്ന് വിചാരിക്കുക. ഉമ്മുണ്ട്, ഇയാളുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ഈ കക്ഷിയും ഈ ഭർത്താവും ഉമ്മയും പട്ടിണി കിടന്നാലും ആരെ തീറ്റണം എന്നാണ്?
ഭാര്യയെ തീറ്റണം.
അതവിടെ എന്തുള്ളൂ എന്ന് വിചാരിച്ചാൽ ഇവർ അവിടെ വന്ന ഒരാളാണല്ലോ, സംരക്ഷിക്കേണ്ട ഒരാളാണ്.
അതെ.
നമ്മുടെ വിഷമങ്ങളെ നമ്മുടെ വീട്ടിൽ നമുക്ക് സഹിക്കാം. പൊതുവെ എന്താണ്, നമ്മുടെ വീട്ടിൽ ഉള്ള ഒരാളാവുമ്പോൾ അവർക്കാണല്ലോ പരിഗണന കൊടുക്കേണ്ടത്. ഈ ഒരു വിഷയമല്ലാത്ത എന്ത് വിഷയങ്ങളെടുത്താലും അവിടെ എന്തുതന്നെയാണ്, ഉമ്മക്ക് തന്നെയാണ് മുഖ്യ പരിഗണന എന്ന് കാണാൻ പറ്റും.
ഭാര്യ ഉമ്മക്കന്നെ പരിഗണന
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഉമ്മനെ നോക്കും, ആ ഉമ്മനെ നോക്കണം, ഉമ്മനെ പിണക്കാൻ പാടില്ല എന്ന ഈ ബോധത്തിൽ നിന്നാണ് പലപ്പോഴും എന്ത് ചെയ്യണത്, വൈഫിന് എന്തെങ്കിലും നിലക്കൊരു കൺസിഡറേഷൻ കൊടുത്താൽ അത് തെറ്റായി പോകുമോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ഭാര്യമാർ പാടെ അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥ ചിലപ്പോൾ വന്നേക്കാം.
ഉണ്ടാവാറുണ്ട്.
അത് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ബോധപൂർവം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല.
അല്ല. അതെ.
എന്ത് ചെയ്താലും അത് ഉമ്മയുടെ ഒരു അതൃപ്തിക്കോ ഉമ്മയുടെ ഒരു അസംതൃപ്തിക്കോ കാരണമാകുമോ എന്ന ഭയത്തിൽ നിന്നാണ് എന്ത് ചെയ്യണത്, പലപ്പോഴും ഭാര്യമാരെ പരിഗണിക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടാവുന്നത്.